ഈ ഇസ്ലാമിനെതിരിൽ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരിൽ ഉള്ളതായ ആക്ഷേപങ്ങളെ പ്രതിഷേധിക്കേണ്ടതായ ശൈലി അത് അതിന് വിട്ടു കടക്കാൻ പാടുള്ളതല്ല. അത് ഭീകരതയുടെ രൂപത്തിലാവാൻ പാടുള്ളതല്ല. അത് കൊലയും കൊള്ളയുമാവാൻ പാടുള്ളതല്ല. അതിലൂടെ ജന ഇസ്ലാമിനെ അവര് ഭീകരതയുടെ മതമാണ് എന്ന് വിസിലി വെക്കുന്നതും അത് കാരണത്താൽ ഇസ്ലാം ഉദ്ദേശിച്ച യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നിട്ട് അവര് അവരുടെ പ്രവർത്തനത്തിലൂടെ അവരുടെ ക്രൂര കൃത്യത്തിലൂടെ വിട്ടുപോകുന്നതും അകന്നു പോകുന്നതുമാണ്. ഒരു പക്ഷെ നബിയോടുള്ളതായ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം കൊണ്ടും ബഹുമതി കൊണ്ടും ബഹുമാനം കൊണ്ടുമായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷേ ആ രൂപത്തിലല്ല ചെയ്യേണ്ടത്. ഇസ്ലാം അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല, ഇസ്ലാം അത് കൽപ്പിച്ചിട്ടില്ല. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കണം. അഥവാ മക്ക ഇമാം പറയുകയാണ്, അത് ഈ പുതിയ രൂപത്തിലുള്ളതായ ഇപ്പോൾ നാം കേൾക്കുന്ന ലോകവ്യാപകമായി കിടക്കുന്നതായ ആ ആക്ഷേപവും ആ ശകാരവും എല്ലാവരും അറിഞ്ഞ, എല്ലാവരും ഫ്രഞ്ച് ഭരണകൂടം കാട്ടിയതായ ആ രീതിയെക്കുറിച്ച് മനസ്സിലാക്കി വായിക്കുകയും ചെയ്തു. ആ സമീപനത്തിൽ നിന്നിട്ട് നാം പഠിക്കേണ്ടത്, അല്ലെങ്കിൽ ലോകം പഠിക്കേണ്ടത് എന്താണ്? അവരതിലൂടെ വളർത്തിയെടുക്കുന്നത് ഇർഹാബിനെയാണ്, അവരതിലൂടെ വളർത്തിയെടുക്കുന്നത് ഭീകരതയാണ്. ഭീകരത യഥാർത്ഥത്തിൽ അവരുടെ പ്രവർത്തനത്തിലൂടെയാണ് ഉടലെടുക്കുന്നത്. അപ്രകാരം തന്നെ ആ രൂപത്തിലുള്ള സമീപനത്തിലൂടെ ജനങ്ങളുടെ ഇടയിൽ വർഗീയതയുണ്ടാകുന്നു, ഭിന്നിപ്പുണ്ടാകുന്നു, ഐക്യം തകരുന്നു, അവരുടെ നാട്ടിൽ തന്നെ ഐക്യം തകരുന്നു, അവരുടെ നാട്ടിൽ തന്നെ സുരക്ഷിതത്വമില്ലാതെയായി മാറുകയും ചെയ്യുന്നു. ഇതൊക്കെ അവരുടെ ആ രൂപത്തിലുള്ള സമീപനത്തിലൂടെ വന്നതാണ്. നേതാക്കളെ നേതാക്കളായി കാണുകയും നാം നമ്മുടെ നബിമാരായ എല്ലാവരെയും അവരെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്ന ഈസ നബി അടക്കം നാം ആക്ഷേപിക്കാറില്ല, നാം ശകാരിക്കാറില്ല. എന്തേ അവര് അള്ളാഹു റസൂലിനെ ശകാരിക്കുന്നു, നാം അവരെ വിശ്വസിക്കുന്നു എന്ന് വാദിക്കുന്ന മഹാനായ ഈസ നബി അലൈഹി ഇസ്ലാമിനെ നാം അവരിൽ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, അവർ വിശ്വസിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ് എന്നതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. ലോകത്തിലുള്ള അള്ളാഹു നിയോഗിച്ച സർവ്വ നബിമാരും അള്ളാഹുവിന്റെ ദൂതന്മാരാണെന്ന് വിശ്വസിക്കലും, അപ്രകാരം തന്നെ ഈസ നബി അലൈഹി ഇസ്ലാമും അള്ളാഹുവിന്റെ ദൂതരാണ് എന്ന് വിശ്വസിക്കലും അവരെ ബഹുമാനിക്കലും അവരെ ആദരിക്കലും നമ്മുടെ ബാധ്യതയാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പിന്നെ എങ്ങനെയാണ് അങ്ങനെയുള്ളതായ ആ മുഹമ്മദ് നബിയെ തന്നെ അവരാക്ഷേപിക്കുന്നു, അവർ ശകാരിക്കുന്നു? യഥാർത്ഥത്തിൽ അവര് നിഷ്പക്ഷതയോടുകൂടിയാണ് ചിന്തിക്കുന്നതെങ്കിൽ, നല്ല രൂപത്തിലാണ് അവർ വീക്ഷിക്കുന്നതെങ്കിൽ ആ സമീപനം അതൊരു കാലത്തിലും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്ന അർത്ഥത്തിലേക്ക്. ഏതായാലും നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹ് ഏറ്റെടുത്തതാണ് ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ, നിങ്ങളെ പരിഹസിക്കുന്നവർക്കെതിരിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ വേണ്ടി അവരെ പരാജയപ്പെടുത്താൻ വേണ്ടി നാം ഏറ്റെടുത്തിരിക്കുകയാണ്. അള്ളാഹ് ഏറ്റെടുത്ത കാര്യമാണ് ഇന്നാ കഫൈനാകൽ മുസ്തഹ്സിഈൻ. ആ പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, ആ പരിഹാസം കൊണ്ട് ഒരു പ്രയോജനവുമില്ല, അവർക്കൊരു റിസൾട്ടിലേക്ക് എത്താൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് ഉയരലല്ലാതെ, നിങ്ങളുടെ പദവി ഉയരല്ലാതെ, നിങ്ങളുടെ പ്രശസ്തി ഉയരല്ലാതെ നിങ്ങൾക്ക് അതിലൊരു കോട്ടവുമില്ല എന്ന് എന്ന് പറയും പോലെ അള്ളാഹു ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യുദൂന അല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ദ്രോഹിക്കുന്നവർ എങ്ങനെയാ ദ്രോഹിക്കുക? ആക്ഷേപത്തിലൂടെ തന്നെ. ഈ രൂപത്തിലുള്ളതായ ഫിലിം ഉണ്ടാക്കിയിട്ടോ ശകാരിച്ചിട്ടോ ചീത്ത പറഞ്ഞിട്ടോ ആക്ഷേപിച്ചിട്ടോ ആ രൂപത്തിലുള്ള സമീപനം സമീപിക്കുക. അതാണ് ഈദാ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹു റസൂലിനെ സംബന്ധിച്ചിടത്തോളം. അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യുദൂന അല്ലാഹു വറസൂലഹു ലഅനഹുമുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുകയാണ്. ദുനിയാവിലും അവരെ ശപിച്ചിരിക്കുകയാണ്, ആഖിറത്തിലും ശപിച്ചിരിക്കുകയാണ്. വഅദ്ദ ലഹും അദാബൻ മുഹീനാ. നിന്ദ്യതയുടെ ശിക്ഷ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാർ ചെയ്തു വെച്ചിട്ടുണ്ട് പരലോകത്തിൽ. അപ്പോൾ ഇതൊരു മഹാ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ളതായ വാണിംഗ് ആണ്. അള്ളാഹു റസൂലിനെ ആക്ഷേപിക്കുക, അള്ളാഹു റസൂലിനെ ശകാരിക്കുക, ഇത് ചെറിയ കാര്യമല്ല. അത് മുസ്ലിങ്ങളുടെ ഇടയിലുള്ളവരാവട്ടെ, അല്ലെങ്കിൽ ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്നവരാവട്ടെ, അല്ലെങ്കിൽ മറ്റു സത്യനിഷേധികളാവട്ടെ, ആരായിരുന്നാലും വിരോധമില്ല. അതിലൂടെ അവർക്ക് മഹാനാശവും നഷ്ടവും ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരും. അതോടൊപ്പം അവർക്ക് പരലോകത്തിൽ കഠിന കഠോരമായ ശിക്ഷ അള്ളാഹു തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നത്. അള്ളാഹു റസൂലിനെ പരിഹസിക്കുന്നവരോട്, അള്ളാഹു റസൂലിനെ ശകാരിക്കുന്നവരോട് നിങ്ങൾ അതിലൂടെ ചെയ്യുന്നത് ലോകത്തിൽ ഇർഹാബ് പരത്തുകയാണ്. അഥവാ ലോകരുടെ ഇടയിൽ, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ ഭീകരത നിങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. നിങ്ങളാണ് ഭീകരത ഉണ്ടാക്കുന്നവര്, നിങ്ങളാണ് വർഗീയത ഉണ്ടാക്കുന്നവര്. അതുകൊണ്ട് നിങ്ങൾ അതിലൂടെ ഒരു നേട്ടവും നേടുന്നില്ല, മറിച്ച് നിങ്ങളുടെ നാട്ടിനും നിങ്ങളുടെ ഭരണകൂടത്തിനും നിങ്ങൾക്കുമെല്ലാം അത് നാശമായി വരുന്ന രൂപത്തിലുള്ള സമീപനമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് ഇന്നാ കഫൈനാക്കൽ മുസ്തഹസീൻ, അതുപോലെ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നിങ്ങൾ ആക്ഷേപിക്കുന്ന, നിങ്ങളെ ശകാരിക്കുന്ന, നിങ്ങൾ ശൃംഖല അറ്റ അഥവാ ആൺകുട്ടിയില്ലാത്ത എന്ന വ്യക്തിയാണ് മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അപ്പം തന്നെ ഏറ്റെടുത്തു. അല്ല, നിങ്ങളാണ് ആക്ഷേപിച്ച വ്യക്തിയാണ്, നീയാണ് ഭാവിയില്ലാത്തവൻ, നീയാണ് നഷ്ടപ്പെട്ടവൻ, നീയാണ് ശൃംഖല അറ്റവൻ എന്നല്ലാതെ മുഹമ്മദ് അല്ല എന്ന് അപ്പടി തന്നെ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെതിരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി വാദിക്കുകയും അവരുടെ പ്രത്യേകത സ്ഥാപിക്കുകയും അവരുടെ ബഹുമതി സ്ഥാപിക്കുകയും അവരെ ആക്ഷേപിക്കുന്നവരെ ആക്ഷേപിക്കുകയും ചെയ്തതായിട്ട് ഖുർആനിൽ ചെറിയ സൂറത്താകുന്ന ഇന്ന ആതൈനാകൽ കൗസറിൽ പറയുന്നതായിട്ട് കാണാം. എന്തോരു നല്ല വാക്കായിരുന്നു ഹസ്സാൻ ഇബ്നു സാബിത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് മക്ക ഇമാം ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസ് പാടുകയുണ്ടായി, വഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദ് നിസാഉ. നിങ്ങളെക്കാളും മെച്ചമുള്ളതായ ഒരു വ്യക്തിയെ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല മുഹമ്മദേ. ആര് പാടുന്നു? റസൂലുള്ളാഹിയുടെ മഹാകവിയായ, റസൂലുള്ളാഹിന്റെ സ്പെഷ്യൽ കവിയായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു പാടുകയാണ്, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, എന്റെ കണ്ണ് ഇതുവരേക്കും നിങ്ങളെക്കാളും മെച്ചമുള്ളതായ ഒരു വ്യക്തിയെ കണ്ടിട്ടേ ഇല്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ, നിങ്ങളെക്കാളും ഭംഗിയുള്ളതായ ഒരു കുട്ടിയെ ഒരു സ്ത്രീയും ഇതുവരെ പ്രസവിച്ചിട്ടേ ഇല്ല. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ, സർവ്വ കുറവിൽ നിന്നിട്ടും സർവ്വ വീഴ്ചയിൽ നിന്നിട്ടും നിങ്ങൾ ബരീആയും കൊണ്ട് സുരക്ഷിതത്വത്തോടു കൂടി അതെല്ലാം അതൊന്നുമില്ലാത്ത രൂപത്തിലാണ് നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് നിയോഗിച്ചത്. ഇവിടെ ഭൂമിയിലേക്ക് വന്നത്, നിങ്ങൾ ജനിച്ചത് തന്നെ, നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടത് തന്നെ യാതൊരു കുറവുമില്ലാത്ത വ്യക്തിയായിട്ടാണ്. ഏതുപോലെ കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് നിങ്ങൾ ആഗ്രഹിക്കും പോലെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ആ രൂപത്തിലാണ് നിങ്ങളുടെ കോലം കണ്ടാൽ, നിങ്ങളുടെ ഭംഗി കണ്ടാൽ, നിങ്ങളുടെ സമീപനം കണ്ടാൽ, നിങ്ങളുടെ സ്വഭാവം കണ്ടാൽ, നിങ്ങളുടെ പെരുമാറ്റം കണ്ടാൽ, നിങ്ങളുടെ വ്യക്തി ജീവിതം, സാമൂഹിക ജീവിതം, സാമ്പത്തിക ജീവിതം, രാഷ്ട്രീയ ജീവിതം കണ്ടാൽ, നിങ്ങളുടെ ഭാര്യമാരുമായുള്ള സമീപനം കണ്ടാൽ, നിങ്ങൾ നിങ്ങളെക്കാളും ചെറിയവരുമായുള്ളതായ സമീപനം കണ്ടാൽ, നിങ്ങളോട് സമകാലന്മാരോടുള്ളതായ നിങ്ങളുടെ സമീപനം കണ്ടാൽ, നിങ്ങളെക്കാളും വയസ്സുള്ളവരോടുള്ള സമീപനം കണ്ടാൽ, നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളോടുള്ള സമീപനം കണ്ടാൽ, ഇതെല്ലാം കുറിക്കുന്നത് അതുപോലെ നബിയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നബി ഉദ്ദേശിച്ചതുപോലെ, നബി അള്ളാഹു സൃഷ്ടിച്ചതുപോലെ എന്ന് പറയേണ്ടി വരുന്നു എന്ന് മഹാനായ ഇമാം ഹസ്സാൻ പറയാൻ സാധിക്കുമെന്ന് മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ചൊല്ലിയതായ പദ്യത്തിൽ കാണാവുന്നതാണ്. പറഞ്ഞു വരുന്നത് ഈ രൂപത്തിലുള്ളതായ ആക്ഷേപങ്ങൾ പണ്ട് പണ്ട് തന്നെ റസൂലുള്ളാഹിനെ റസൂലുള്ളാഹിന്റെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ശകാരിച്ചവർ ശകാരിച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി ഏറ്റെടുത്തിട്ടുമുണ്ട്. എന്നിട്ട് അപ്പോൾ അപ്പടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ആക്ഷേപിക്കുകയും അവരെ ശകാരിക്കുകയും അവ മുഹമ്മദ് നബിയെ ബഹുമാനിക്കുകയും മുഹമ്മദ് നബിയെ ആദരിക്കുകയും ചെയ്തതായ എത്രയോ സംഭവങ്ങൾ ഖുർആനിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നാം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവര് ഇപ്പോൾ പറഞ്ഞു വിട്ടതായ ശകാരങ്ങളാവട്ടെ, ചീത്തയാവട്ടെ, ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാം ജനങ്ങൾ വെറുപ്പിക്കുന്ന മതമാണെന്നോ അർപ്പിക്കുന്ന മതമാണെന്നോ ഭീകരതയുടെ മതമാണെന്നോ വർഗീയതയുടെ മതമാണെന്നോ ഇതെല്ലാം പറഞ്ഞുകൊണ്ടുള്ളതായ അവരുടെ സമീപനം, അവരുടെ ശൈലി, അവരുടെ പ്രചാരണം അതെല്ലാം കുപ്രചരണങ്ങൾ മാത്രമാണ്. അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. അത് അവർക്ക് തന്നെ ദൂഷ്യം വരുത്തലല്ലാതെ അവരുടെ ഇടയിലുള്ളതായ മുജ്തമഅത്തിനെ, അവരുടെ ആ സമൂഹങ്ങളെ ഭിന്നിപ്പിക്കാൻ അത് സഹായകമായതല്ലാതെ അവർക്കുള്ള സുരക്ഷിതത്വത്തിന് കോട്ടം തട്ടി എന്നതല്ലാതെ ഇസ്ലാമിനൊരു കോട്ടവും അതിൽ വരാൻ പോകുന്നില്ല. ഈ ഇസ്ലാം യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് ഇരുപത്തിമൂന്ന് വർഷം റസൂൽ ജീവിച്ച കാലഘട്ടത്തിലൂടെ ലോകം കണ്ടത് എങ്ങനെയാണ്? സമത്വസുന്ദരമായ മതത്തെയാണ് അള്ളാഹു റസൂൽ ലോകത്തിന് മുമ്പിൽ സമർപ്പിച്ചത്. സമത്വസുന്ദരമായ സഹിഷ്ണുതയുടെ മതം, ശാന്തിയുടെ മതം, സമാധാനത്തിന്റെ മതം, ആത്മോത്കർഷതയുടെ മതം, ആത്മാനുഭൂതിയുടെ മതം, ഇതാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ. ഇസ്ലാമിൽ ഒരു കുറവുമില്ല. കാരണം ഇസ്ലാം അത് അള്ളാഹുവിന്റെ മതമാണ്. ദൂതനായ നമ്മുടെ നേതാവായ, നമ്മുടെ കരളിന്റെ കരളായ, നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലും യാതൊരു വീഴ്ചയുമില്ല. കാരണം അല്ലാഹു യഅലമു ഹൈസു റിസാലത്ത. അള്ളാഹ്ക്കറിയാം ആർക്കാണ് റിസാലത്ത് നൽകേണ്ടത്, ആരാണ് റിസാലത്ത് നൽകാൻ അർഹൻ എന്നത് അള്ളാഹുവിന് അറിയാം. അത് അള്ളാഹു സെലക്ട് ചെയ്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു കുറവും പറയാൻ ആർക്കും സാധിക്കുന്നതല്ല. വെറുതെ പറഞ്ഞവൻ അവന്റെ തൊള്ള വടക്കാക്കലല്ലാതെ, അവന്റെ നാവ് വടക്കാക്കലല്ലാതെ, അവന്റെ നാട് വടക്കാക്കലല്ലാതെ, അവന്റെ പരിസരം വടക്കാക്കലല്ലാതെ ഇസ്ലാം ഒരു കോട്ടവുമില്ല. ഇസ്ലാം അത് കുതിച്ച് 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 ലോകവ്യാപ്യമായി കൊണ്ടേ ഇരിക്കുന്നു, ഇരിക്കും ഇരിക്കും. റസൂലുള്ളാഹിയുടെ സത്യവാഗ്ദാനമാണ്. ഭൂമിയിലുള്ള സർവ്വ വീടുകളിലേക്ക് അത് ആ വിവരം എത്താതിരിക്കുകയില്ല. അള്ളാഹു ഏകൻ, അള്ളാഹ്ക്ക് മാത്രമാണ് ആരാധന, അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമാണ് ജീവിതം മരണം എന്നതായ ആ ഉജ്ജുഹത്തിന്റെ തത്വം, ആ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈന്റെ തത്വം, ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ പുണ്യവചനത്തിന്റെ തത്വം ലോകവ്യാപകമാകാതിരിക്കുന്നതല്ല ഖിയാമത്ത് നാൾ വരേക്കും. അപ്പോൾ അതിൽ നമുക്കൊരു പരാജയമില്ല. മുസ്ലിങ്ങൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് അവരിലുള്ളതായ യുവാക്കൾ, അമിതമായ ഹമാസ് നാം ഒഴിവാക്കണം. അമിതമായ ഹമാസ് എന്ന് പറഞ്ഞാൽ അമിതമായ രൂപത്തിലുള്ളതായ ആ വികാരം നമ്മളിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. അതെ, റസൂലുള്ളാഹിയെ നാം ബഹുമാനിക്കണം, നമ്മേക്കാൾ കൂടുതൽ ബഹുമാനിക്കണം. അതിന്റെ അർത്ഥം എന്തല്ല, റസൂൽ പഠിപ്പിക്കാത്ത രൂപത്തിലുള്ള സമീപനം, അവനെ പിടിച്ച് കത്തി കൊണ്ട് കുത്ത, അല്ലെങ്കിൽ മറ്റുള്ള നിരപരാധിയായ ഒരു അമുസ്ലിം സുഹൃത്തിനെ പിടിച്ചിട്ട് ആരോ എന്തോ എവിടെയോ പറഞ്ഞു പോലോ, ഏതോ ഒരു പ്രസിഡന്റ് പറഞ്ഞു പോലോ, ഏതോ ഒരു നേതാവ് പറഞ്ഞു പോലോ, അത് കാരണത്താൽ നിരപരാധികളെ പിടിച്ചു കൊല്ല, നിരപരാധികളെ കല്ലെറിയ, നിരപരാധികളെ ആക്ഷേപിക്കുക, അതൊന്നും ഇസ്ലാം പഠിപ്പിച്ച ശൈലിയല്ല. അത് വിപ്ലവമാണ്, അത് ഭീകരത വളർത്താനുള്ള ഭാഗമാണ്. അത് ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തേക്ക് കരിവാരിത്തേക്കാനുള്ള പരിശ്രമമായി മാറിപ്പോകുന്നതാണ്. വെളുക്കാൻ തേച്ച് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ നാം റസൂലുള്ളാഹിന്റെ സ്നേഹം പറഞ്ഞിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ഞങ്ങൾ വാദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പഠിപ്പിക്കാത്ത ശൈലി മറ്റുള്ളവർക്ക് പഠിപ്പിക്കലാണ്, മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത്. അത് അരുത്. സംഭവിച്ചതുപോലെ ഫറൻസയിലും അതുപോലെ പല പല കാലഘട്ടങ്ങളിലായിട്ട് സംഭവിക്കാറുള്ളത് പോലെ അറിവില്ലാത്തവരിൽ നിന്നിട്ട് ആ കാര്യം ശ്രദ്ധിക്കണം.